നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചും മോശം കാര്യങ്ങളെക്കുറിച്ചും നമ്മളെക്കാൾ മുൻപേ കാക്കകൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുമെന്നാണ് ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിച്ചു കാണുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുള്ള മോശം കാര്യങ്ങളും ദുഃഖങ്ങളും സന്തോഷ വർത്തമാനങ്ങളും, അതായത് സന്തോഷ വാർത്തകളും നല്ല കാര്യങ്ങളുമെല്ലാം നമ്മളെക്കാൾ മുൻപ് തന്നെ കാക്കകൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയും അവ അതിനെ സൂചിപ്പിക്കുന്നതായ ചില ലക്ഷണങ്ങൾ നമുക്ക് കാണിച്ചു തരികയും ചെയ്യുമെന്നാണ് ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിച്ചു കാണുന്നത്. പ്രത്യേകിച്ചും ഓണത്തിന് മുൻപുള്ള ഈ ദിവസങ്ങളിൽ കാക്ക നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ വീട്ടിന്റെ മുറ്റത്തോ വന്ന് ഇനി പറയാൻ പോകുന്ന തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അതീവ ശുഭകരമാണെന്ന് കണക്കാക്കുക. ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാൻ പോവുകയാണ്, അതല്ല എങ്കിൽ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തുവാൻ പോവുകയാണ് എന്നുള്ള കാര്യം. അതായത് ഈ ലക്ഷണങ്ങൾ കാണുന്ന വീട്ടിൽ ശനിയുടെ കാഠിന്യം കുറയുകയും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ നല്ല കാലം പിറക്കുന്നതിൻ്റെ മുന്നോടിയാണ് ഈ ലക്ഷണങ്ങൾ കാക്കകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായി മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണമായി പറയുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കാക്ക വന്നിരിക്കുകയും വീട്ടിൻ്റെ മുറ്റത്തുള്ള മണ്ണിൽ കുത്തിക്കുഴിക്കുകയും ചെയ്യുന്നതാണ്. ഇത് എല്ലാ വീട്ടിലും ചെന്ന് കാക്ക ചെയ്യുന്ന ഒരു കാര്യമല്ല. കാക്ക നമ്മുടെ വീടിൻ്റെ മുൻപിലുള്ള മുറ്റത്ത് വന്നിരിക്കുകയും തൻ്റെ കൊക്കുകൾ കൊണ്ട് മണ്ണിൽ കുത്തിക്കുഴിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ദോഷഫലങ്ങളെല്ലാം തീരുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. ലക്ഷണശാസ്ത്രപ്രകാരം കാക്ക വന്ന് ഇത്തരത്തിൽ ഒന്നിലധികം കുഴികളുണ്ടാക്കി തിരിച്ചു പോകുന്നത്, അത് നമ്മൾ കാണുന്നത് അതീവ ശുഭകരമായ ലക്ഷണമാണ്. ജീവിതത്തിൽ നമുക്കുള്ള ധനനഷ്ടമെല്ലാം മാറുവാനും ധനം കൈകളിലേക്ക് വരുവാനും സമ്പത്തും സൗഭാഗ്യങ്ങളും നമുക്ക് ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്നത് പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷണമാണ്. ഈ ഓണം അടുത്തിരിക്കുന്ന വേളയിൽ കാക്ക നിങ്ങളുടെ വീടുകളിൽ മരക്കഷ്ണമോ ലോഹത്തകിടോ എന്തെങ്കിലും തരത്തിലുള്ള പൂക്കളോ മറ്റോ കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. അതായത് വീട്ടിൻ്റെ മുറ്റത്തോ വീടിൻ്റെ തിണ്ണയിലോ ഇത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം കൊണ്ടുവന്നിടുന്നത് അതീവ ശുഭകരമാണ്.
ഇത് വളരെ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. കൂടാതെ ധാന്യമണികൾ കൊത്തിക്കൊണ്ടുവന്ന് ഇടുന്നതും അതീവ ശുഭകരമായി തന്നെ കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളെല്ലാം മാറി ഉയർച്ച വരുവാൻ പോവുകയാണ് എന്നുള്ള കാര്യം. ഇങ്ങനെ ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ദാരിദ്ര്യ ദുഃഖമെല്ലാം മാറി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സ്വപ്നതുല്യമായ ജീവിതം നിങ്ങളെ തേടി വരികയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുക. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ കാക്ക കൊണ്ടുവന്ന് മുറ്റത്തോ തിണ്ണയിലോ ഇടുകയാണെങ്കിൽ ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇത് അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. ഇനി അടുത്ത ലക്ഷണമായി പറയുന്നത് കാക്ക നമ്മുടെ വീടിൻ്റെ അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഈ ചിങ്ങമാസത്തിൽ ഓണം അടുക്കുന്ന ഈ അവസരത്തിൽ കാക്ക നമ്മുടെ വീടിൻ്റെ അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ഈ ഓണമെടുത്തിരിക്കുന്ന വേളയിൽ കാക്ക അപ്രതീക്ഷിതമായി നമ്മുടെ വീടുകളിൽ വരികയും അടുക്കളയിലേക്ക്, അതായത് ആഹാരത്തിനോ മറ്റോ അടുക്കളയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ അത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. ഇത് സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിന്റെ ലക്ഷണമായിട്ടാണ് കണക്കാക്കേണ്ടത്. സാക്ഷാൽ ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതിന് തുല്യമായിട്ടാണ് കാക്കകൾ അടുക്കളയിൽ പ്രവേശിക്കുന്നതിനെ നാം കാണേണ്ടത്. കാക്ക വീടിന്റെ അടുക്കളയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ശനിദോഷത്തിന് ഒരു പരിഹാരമുണ്ടാവുകയും, അതായത് നിങ്ങളുടെ വീടുകളിലുള്ളവർ ശനിയുടെ അപഹാരം കൊണ്ട് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. കൂടാതെ ലക്ഷ്മി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും നിങ്ങളെ തേടി എത്തും എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇനി അടുത്ത ലക്ഷണമായി പറയുന്നത്, വീട്ടിൽ സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്തോ വീട്ടിൻ്റെ അടുത്തുള്ള മരച്ചില്ലയിലോ കാക്ക വന്ന് ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദമുണ്ടാക്കുന്നത്, അത് നമ്മൾ കേൾക്കുന്നത് അതീവ ശുഭകരമായ ലക്ഷണമാണ്. കാക്ക സാധാരണയായി കരയുന്ന ശബ്ദത്തിന്റെ കാര്യമല്ല ഈ പറയുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദമുണ്ടാക്കുന്നതാണ് ഈ പറയുന്ന ലക്ഷണമെന്നത്. വീട്ടിൽ വിളക്ക് തെളിയിക്കുന്ന സമയം മഹാലക്ഷ്മി ദേവി വീട്ടിലേക്ക് കടന്നു വരുന്നതിൻ്റെ ആ വരവിൻ്റെ സൂചനയായിട്ടാണ് ഈ ശബ്ദത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. അതിനാൽ തന്നെ വീടുകളിൽ വിളക്ക് വയ്ക്കുന്ന സമയത്ത്, അതായത് സന്ധ്യാനേരത്ത് വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കാക്കയുടെ പ്രത്യേകതര ശബ്ദം കേട്ടാൽ അത് അതീവ ശുഭകരമായ ലക്ഷണമായി കണക്കാക്കേണ്ടതാണ്. ഈ ലക്ഷണം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാനിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയായി കണക്കാക്കാവുന്നതാണ്.
സാധാരണയായി സന്ധ്യാനേരത്ത് കൂടുതലായി കാണാത്ത ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. സന്ധ്യാനേരങ്ങളിൽ, വൈകുന്നേരങ്ങളിൽ കാക്കയെ വീടുകളിൽ പൊതുവെ കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കാക്കകൾ വീടുകളിൽ വരുന്നത് അപൂർവമാണ്. ഈ സമയങ്ങളിൽ കാക്ക വീട്ടിൽ വരുന്നത് വളരെ അപൂർവമാണ്. അങ്ങനെ വരികയാണെങ്കിൽ അത് അത്യപൂർവമായ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്, അതീവ ശുഭകരവുമാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ കാക്ക വീട്ടിൽ വരികയാണെങ്കിൽ ആരും അതിനെ ഓടിക്കുവാൻ പാടുള്ളതല്ല. ആട്ടിപ്പായിക്കുവാനോ അതിനെ ഓടിച്ചു വിടുവാനോ പാടുള്ളതല്ല. ഇപ്പറഞ്ഞ നാല് ലക്ഷണങ്ങളും മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കുവാൻ പോകുന്നു എന്നുള്ളത്. ഇനി ഓണത്തിൻ്റെ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. ഓണത്തിന് നാം എല്ലാവരും വീട്ടിൽ ഊണ് തയ്യാറാക്കി ഊണ് കഴിക്കാറുണ്ട്. ആദ്യം ഊണ് വിളമ്പി വെച്ച് വെള്ളം തളിച്ചതിനു ശേഷമാണ് നാം ഊണ് കഴിക്കാറ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്നതിന് മുൻപായി ഒരു ഇലയിൽ നാം ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും കുറച്ചു കുറച്ചായി വിളമ്പി വച്ച് കാക്കയ്ക്ക് വേണ്ടി ഒരില ചോറ് മാറ്റിവെക്കണം എന്നുള്ള കാര്യമാണ്. അതായത് അടുക്കളയുടെ ഭാഗത്തോ അതല്ല എങ്കിൽ വീട്ടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാക്കയ്ക്ക് വേണ്ടി ആഹാരം നൽകാവുന്നതാണ്. അതായത് ഓണസദ്യ നൽകാവുന്നതാണ്. ഓണത്തിനായാലും ഉത്രാട ദിവസമായാലും ഏത് ദിവസമായാലും ഇത്തരത്തിൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. കാക്ക അത് വന്ന് സ്വീകരിക്കുകയാണെങ്കിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. പിതൃക്കളുമായി ബന്ധപ്പെട്ട പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. അതിനാൽ തന്നെ പിതൃക്കൾ കാക്കയുടെ രൂപം പൂണ്ട് നമ്മൾക്ക് അനുഗ്രഹം നൽകുവാനായി എത്തുമെന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ പിതൃക്കൾക്ക് വേണ്ടി ഉള്ളതുകൂടിയാകും നാം ഈ വിളമ്പുന്ന ഒരില ആഹാരം എന്ന് പറയുന്നത്. അതിനാൽ ഈ ഓണത്തിന് കാക്കയ്ക്ക് കൂടി വിളമ്പുവാൻ ആരും മറക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യം മാത്രമേ ഉണ്ടാകൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.